ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം വാ കാണിച്ചു തരാം.
ഈ ക്യൂട്ട്നെസ് വാരി വിതറുന്ന ടൈപ്പ് കണ്ടന്റ് ഒക്കെ കാണാറില്ലേ ഇൻസ്റ്റയില്?
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
പെങ്കൊച്ചിട്ടാ എനിക്ക് ക്രിയേറ്ററിന്റെ പേരൊന്നും അറിയാൻ പാടില്ല. അതായത് ഹെൽമെറ്റ് ഇടണാണ്, ഹെൽമെറ്റ് ഇട്ടിട്ട് ഓക്കെ.
പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
അനുഭവജ്ഞാനം കൊണ്ടും പിന്നെ തന്നോടുള്ള വാത്സല്യം കൊണ്ടും പറയാണ്, ഇതിന് പരിഹാരം ഇല്ല. It is incurable.
അക്കു ഇതൊന്ന് എത്തു തരുമോ? എനിക്ക് എങ്ങനെ എത്തുന്നതെന്ന് അറിയില്ല അക്കു.
അതിൻ്റെ അകത്തൊരു പഴമുണ്ട്, അത് വായിക്കുത്തി കേട്ടോണ്ട്.
അത് വേണം ഇത് വേണമെന്ന് പറയരുത്, പ്രത്യേകം ഞാൻ പറയുകയാണ്.
എവിടെയോ എന്തോ ചിലത് ചീഞ്ഞു നാറുന്നുണ്ട്.
മറ്റേ ഇതില് സ്കൂട്ടറിന്റെ ബാക്കിൽ ഇരിക്കണത് പ്രോപ്പറായിട്ട് ഇരിക്കാൻ അറിയാൻ പാടില്ല, പക്ഷെ ഇങ്ങനെ
അത് ശരി. ശിരസിന്റെ ഞരമ്പുകൾക്ക് ക്ഷതമേറ്റാൽ അങ്ങനെ സംഭവിച്ചേക്കാം.
ആ കുട്ടിയുടെ മാനസിക നില തകരാറിലായിരുന്നു.
ഇല്ലെന്ന് എന്റെ ഓർമ്മ അല്ലേ?
എങ്കിൽ ഇപ്പൊ നോർമൽ അല്ല.
ചായ കുടിക്കാൻ പോയാലാ?
ചായ വേണ്ട, എനിക്ക് ഹോർലിക്സ് മതി.
I am a Complan girl.
വേണ്ട, ഹോർലിക്സ് മതി. ഹോർലിക്സ് ആണ് മോനിന് ഇഷ്ടം.
ഓ
കൊള്ളാമോ പുതിയ ചെരുപ്പ്?
പുതിയ ചെരുപ്പോ?
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ. അപ്പൊ ഈ കുട്ടിയുടെ ഭർത്താവ് ഇപ്പോഴും കുട്ടിയുടെ കൂടെ തന്നെ കഴിയണു.
ഇതിപ്പോ മേടിച്ചത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചത്. ഇതാണ് എന്റെ പൂക്കി ചെരുപ്പ്.
എന്റെ അഭിപ്രായത്തിൽ ഒന്നിൽ ഇതാ അമ്പിയെ പോലെ മന്ദബുദ്ധിയാ, അല്ലേനാ പൈത്യന്താ.
ഇത് മേടിച്ചോണ്ട് പൈസ
ഇക്കുന്റെ ഗൂഗിൾ പേ കൊടുത്തു.
അതിനെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഈ മാസത്തെ നമ്മുടെ ബഡ്ജറ്റ് കമ്മിയാവും പറഞ്ഞേക്കാം.
ലൊക്കേഷൻ ഒക്കെ അറിയാമോ? കറക്റ്റ് പറഞ്ഞു പറഞ്ഞേ അറിയാലോ.
എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം.
ഇക്രുവിന്റെ വീട് എവിടെയാ?
അങ്ങ് ദൂരെയാ.
ദൂരെന്ന് വെച്ചാ?
സന്ദീപിന്റെ വീടിന്റെ അപ്പുറത്ത്.
റൈറ്റ്.
ലെഫ്റ്റ് അല്ലേ? ഇതാണ് ലെഫ്റ്റും റൈറ്റും. നോക്കാം നോക്കാം, കണ്ടല്ലോ.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഓ പെട്ടെന്ന് വാ, പോവാ വാ. എവിടെ പോവാ? എവിടെ മാറാൻ?
ഞാനാണ് വണ്ടി ഓട്ടിക്കണേ.
എവിടേക്കാ? പായ മുടി മിണ്ടാണ്ടിരുന്നോണം.
പോണില്ല.
എടി മഴ മായ ബ്രേക്ക് വീട് അങ്ങോട്ട് വിട്.
പൊന്നിൻ കട്ടയാണെന്നാലും നെഞ്ചിൽ കൊണ്ടാ മുറിഞ്ഞു പോകും.
വണ്ടി ഓട്ടിക്ക് അറിഞ്ഞു.
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നു, അതെന്താ?
ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം.
അതിന്
അതിനൊന്നും ഇല്ല.
ഇവര് വന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്.
അതെനിക്കിഷ്ടമില്ല.
കാര്യം മനസ്സിലാക്കുക, ഞങ്ങള് സമൂഹത്തിന് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ട് 18+ വീഡിയോസ് ഇടുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ആൽക്കഹോളിക് കണ്ടന്റ് നമ്മൾ ഊരി വെച്ച് അല്ലെങ്കിൽ ഡ്രസ്സ് ഊരി കാണിച്ചിട്ടല്ല നമ്മൾ ലൈക്കും വ്യൂസും മേടിക്കുന്നത്.
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
എൻ്റെ വീഡിയോയ്ക്ക് റെസ്പോണ്ട് ചെയ്തു. അങ്ങനെ റെസ്പോണ്ട് ചെയ്ത സമയത്ത് ഷീസ് ടോക്കിംഗ് പ്രോപ്പർലി, വലിയ കുഴപ്പമില്ലാണ്ട് സമാധാനം പറയുന്നുണ്ട്.
സംസാരിക്കും.
ഓ മഹാഭാഗ്യം, ഇപ്പോഴെങ്കിലും നിന്റെ ശബ്ദം ഒന്ന് കേട്ടല്ലോ.
പുള്ളിക്കാരത്തിക്ക് അഗേൻസ്റ്റ് സംസാരിച്ചേക്കുന്ന ആൾക്കാർക്ക് വളരെ നോർമലായിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയാവോ, നിങ്ങൾ ഒരു സ്ത്രീയെ കുറിച്ചാണ്, അങ്ങനെ എന്താണ്ടൊക്കെ നോർമലായിട്ട്
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.